ഇവിടെ അമ്പത് ലക്ഷമാണ് ഇപ്പൊ ഓഫർ കൊടുക്കുന്നത്, ഒന്ന് രണ്ട് റുപ്യല്ല.
ഉം.
ഇതൊക്കെ ഈയാണെങ്കിൽ എന്റെ കണ്ണ് മഞ്ഞളിക്കും. vadaKancheri ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഈ എന്താ വിചാരിച്ച് പ്രസിഡന്റ് എന്ന് പറയുമ്പോ?
ഉം.
അപ്പൊ പ്രസിഡന്റ് എന്ന് പറയുമ്പോ അതിന്റെ പവർ എന്താ നിനക്കെല്ലാം അറിയോ? ഇതാണെങ്കിൽ ഇപ്പൊ നിങ്ങളെ കൂടെ നിന്നാ അത് നറുക്കെടുത്താലേ കിട്ടുള്ളൂ. ഇതാവുമ്പോ ഒന്നും അറിയണ്ട, നമ്മളവിടെ പോയിരുന്ന് കസേരയിൽ കയറിയിരുന്നാ മതി. ഉം തമാശ പറയണ.
ഉം.
ഈ നാളെ നോക്കിക്കോ, നാളെ കാണാം.
കൂറുമാറ്റ രാഷ്ട്രീയത്തിന്റെ പേരിൽ എന്നും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന സി പി എമ്മിന് ഇന്ന് സ്വന്തം മുഖം മറക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. കൂറുമാറാൻ C P M കോയ നൽകിയെന്ന ആരോപണമുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഈ ആരോപണം ശരിവെക്കുന്ന തരത്തിൽ സ്വതന്ത്ര അംഗത്തിന്റെ ഞെട്ടിക്കുന്ന ശബ്ദരേഖ പുറത്തു വന്നിരിക്കുകയാണ്. അൻപത് ലക്ഷം ലൈഫ് സെറ്റ്, ഇതാണ് ആ ശബ്ദരേഖയിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വാക്കുകൾ. vadaKancheri ബ്ലോക്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കൂറുമാറി വോട്ട് ചെയ്തതിനു ശേഷം ആ അംഗം സ്ഥാനമൊഴിഞ്ഞതും എല്ലാവരും കണ്ടതാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമാണോ? അല്ലെന്ന് തന്നെയാണ് മറ്റത്തൂരിലും ഇങ്ങനെ തന്നെയായിരിക്കും എന്നതാണ് വ്യക്തമാകുന്നത്. vadaKancheri യിൽ നടന്നതുപോലെ തന്നെ മറ്റത്തൂരിലും കോൺഗ്രസ് വിമതനായി ജയിച്ച അംഗത്തെ C P M സ്വന്തം പക്ഷത്തേക്ക് ഉറപ്പിക്കുകയായിരുന്നു. ചോദ്യം വളരെ ലളിതമാണ്. അമ്പത് ലക്ഷം ആരാണ് നൽകിയത്? ലൈഫ് സെറ്റ് ആരാണ് വാഗ്ദാനം ചെയ്തത്? ഇതിനെക്കുറിച്ച് C P M എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? പുറത്തുവന്ന ശബ്ദരേഖയൊന്ന് കേൾക്കാം.
ഞാൻ അങ്ങനെയല്ലല്ലോ, സ്വതന്ത്രനാണ് പ്രസിഡന്റ്, അല്ലാതെ സി പി എമ്മിനല്ല പ്രസിഡന്റ്. അപ്പൊ അത് അതുകൊണ്ടാ പറയണത്, ഞാൻ ഇപ്പൊ ഇപ്പൊ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഓപ്ഷൻ നമ്മൾ മാക്സിമം യൂസ് ചെയ്യാണ്. ഞാനേ എന്റെ ലൈഫ് സെറ്റിൽ സെറ്റിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഉം.
ആ അപ്പൊ അത് സെറ്റ് ആവാനുള്ള ഒരു ഓപ്ഷൻ വരികയാണ്. ഇവിടെ അമ്പത് ലക്ഷമാണ് ഇപ്പൊ ഓഫർ കൊടുക്കുന്നത്, ഒന്ന് രണ്ട് റുപ്യല്ല.
ഉം.
ഇതൊക്കെ ഈയാണെങ്കിൽ എന്റെ കണ്ണ് മഞ്ഞളിക്കും. vadaKancheri ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഈ എന്താ വിചാരിച്ച് പ്രസിഡന്റ് എന്ന് പറയുമ്പോ?
ഉം.
അപ്പൊ പ്രസിഡന്റ് എന്ന് പറയുമ്പോ അതിന്റെ പവർ എന്താ നിനക്കെല്ലാം അറിയോ? ഇതാണെങ്കിൽ ഇപ്പൊ നിങ്ങളെ കൂടെ നിന്നാ അത് നറുക്കെടുത്താലേ കിട്ടുള്ളൂ. ഇതാവുമ്പോ ഒന്നും അറിയണ്ട, നമ്മളവിടെ പോയിരുന്ന് കസേരയിൽ കയറിയിരുന്നാ മതി. ഉം തമാശ പറയണ.
ഉം.
ഈ നാളെ നോക്കിക്കോ, നാളെ കാണാം,
ഉം.
നാളെ കാണാം.
എന്ത്?
അമ്പത് ലക്ഷം രൂപ ഓഫർ ഉണ്ട്.
ഉം.
ഏ ഇതിലത്തെ ഏത് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം.
ഉം. ഉം.
ഒന്നെങ്കിൽ പ്രസിഡന്റ് ആവാം അപ്പോ, ആ അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ ഉണ്ട്.
ഉം. ഉം.
പൈസ കിട്ടി പിന്നെ നമ്മള് സേഫ് ആയല്ലോ, ലൈഫ് സെറ്റിൽ ആയില്ലടാ.
എന്ത് അതൊന്നും
പിന്നെ നമ്മൾ രാഷ്ട്രീയത്തിന് പിന്നെ നമ്മൾ രാഷ്ട്രീയത്തിന് ഇറങ്ങേണ്ട ആവശ്യം പോരെ.
അം-
അതുകൊണ്ടാ പറയണത്, ഞാൻ ഇപ്പൊ ഇപ്പൊ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്.
ഉം.
ആ അപ്പൊ അതുകൊണ്ട് ആ ഓപ്ഷൻ നമ്മൾ മാക്സിമം യൂസ് ചെയ്യാണ്.